ഞാൻ പ്രകാശ് വള്ളംകുളം. വള്ളംകുളം എന്നത് മണിമലയാറിന്റെ തീരത്തുള്ള ഒരു സുന്ദര പ്രദേശമാണ്. അവിടെയാണ് ഞാൻ ജനിച്ചത്. സ്കൂൾ പഠനം വള്ളംകുളത്ത് തന്നെ. സ്കൂൾ പഠനകാലത്തും കോളേജ് പഠനകാലത്തും എന്നിലെ എളിയ കലാകാരന്റെ ചെറിയ കലാപ്രകടനങ്ങൾ ലളിതഗാനമായും ഏകാഭിനയമായും നാടകമായും മാപ്പിളപ്പാട്ടായും ഒക്കെ പ്രകടിപ്പിച്ചിരുന്നു. കൂട്ടത്തിൽ സ്കൂളിലും കോളേജിലും അല്പസ്വല്പം രാഷ്ട്രീയ പ്രവർത്തനങ്ങളും.
ഞാൻ സക്സസ് ആവും.
അതിനുശേഷമാണ് ഞാൻ കുട്ടപ്പൻ സാറിനെ പരിചയപ്പെടുന്നത്. പിന്നീട് അദ്ദേഹത്തോടൊപ്പം നടന്ന് നാടൻപാട്ട് പഠിച്ചെടുക്കുകയും അത് എന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുകയുണ്ടായി. ഒട്ടേറെ അവസരങ്ങളും ബഹുമതികളും പുരസ്കാരങ്ങളും നേടിത്തന്നു ഈ കലാരൂപം എനിക്ക്. കൊച്ചു കൂട്ടുകാർക്കിടയിൽ പാട്ടുപാടിയും കഥ പറഞ്ഞും അവരുടെ ബാല്യത്തിനോടൊപ്പം സഞ്ചരിച്ച ഞാൻ അവരുടെ മാമനായി മാറി. സാമൂഹിക പ്രവർത്തനത്തിലൂടെയും രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെയും സഹകരണ ബാങ്കിന്റെയും ക്ഷേത്രങ്ങളുടെയും കരയോഗത്തിന്റെയുമൊക്കെ ഭാരവാഹിയായി. നന്നൂരിന്റെ കലാകേന്ദ്രമായ SSL ലൈബ്രറിയുടെ പ്രവർത്തകനാകാനും കഴിഞ്ഞു എന്നത് ഒരു സന്തോഷമാണ്. ഇതൊക്കെയാണെങ്കിലും ഹൃദയത്തിന്റെ ഉള്ളിൽ ഒരു നടനാവുക എന്നത് എന്റെ ഒരു സ്വപ്നമാണ്.
കണ്ണൈ കലൈമാനെ കണ്ണിമയിലെന കണ്ടേ തുണൈ നാനേ. കൊച്ചിക്കാരത്തി കൊച്ചു പെണ്ണെ നിനക്കെത്ര മാരമ്മ ഉള്ളതെടി, കെട്ടിയ മാരനെ കൂടാതെ എനിക്ക്.
കാലം രേഖപ്പെടുത്തുന്ന നടന വിസ്മയങ്ങളുടെ ചരിത്രത്താളുകളിൽ അവരുടെ പാത പിന്തുടരുന്ന കോടിക്കണക്കിന് ആളുകൾക്കൊപ്പം ഞാനും ഒരു നടനാകുവാൻ ലക്ഷ്യം ലാക്കാക്കി മുന്നോട്ട് മുന്നോട്ട്, പ്രായത്തെ മറന്ന് മുന്നോട്ട്.
प्लेटफॉर्म पर उन्नति यात्रीगण कृपया ध्यान दें। गाड़ी संख्या 12791 दानापुर जाने वाली सुपरफास्ट एक्सप्रेस।